ഇത് നമ്മൾ പെരടി പോലെയാണ് വെക്കുക. ഇവിടെ വന്നിട്ടാണ് ആദ്യമായിട്ട് ലിഫ്റ്റിൽ പോവലും.
കാരണം
അതിന്റെ ഇടയ്ക്ക് നമ്മളെ ഡിയാൻസ് വന്നിട്ടുണ്ട് കേട്ടോ. ഇതാണ് ഞങ്ങളുടെ എണ്ണ തേച്ച്.
തന്നെ ഇനി ഓരോ പരിപാടി ഡേ my ലൈഫൊക്കെ അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോ അതേമാതിരി.
ഇനി പഴയ പോലെ നടക്കും. ഇത് കോഴിക്കോട് നിന്ന് ഒരു സബ്സ്ക്രൈബർ കൂട്ടുകാരി വന്നപ്പോൾ കൊണ്ടുവന്നതാണ്. ഇതിന് പെട്ടുമ്പെന്ന് മാത്രല്ലേ കണ്ടിട്ടുള്ളൂ, പുറത്തുനിന്ന് കണ്ടപ്പോ എന്തോ പോലെ.
ഞാൻ കാ- ഞാൻ കാണുന്ന പോലെ.
അപ്പൊ ഞാൻ എന്നും പറയാറില്ല, ഞങ്ങൾ പ്രസവം കഴിഞ്ഞിട്ട് ഇവിടെ തിരൂര് postnatal കെയറിലാണ്, lullaby യിലാണെന്നൊക്കെ. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് ഏകദേശം പോകാനായിട്ട്. അപ്പോൾ എല്ലാവരും പറയാറുണ്ട് അവിടെയൊക്കെ ഒന്ന് കാണിക്കോ, റൂം ടൂർ കാണിക്കോ, പിന്നെ ഇങ്ങോട്ട് വരണം എന്നുള്ളവർക്കൊക്കെ നല്ല സൗകര്യമാവും അത് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ആൾക്കാർ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് ഇവിടുത്തെ റൂം ടൂർ കാണിക്കാം. ഈ ഹോം ടൂർ, റൂം ടൂർ അങ്ങനത്തെ വീഡിയോ ഒക്കെ എടുക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷെ നമ്മളെ വീടിന്, നമ്മൾ ഒരു വീടിന് ഒരു ഹോം ടൂറല്ലേ കാണിക്കാൻ പറ്റുള്ളൂ. എൻ്റെ വീടിന് ഹോം ടൂർ ആദ്യമേ കഴിച്ചതാണ്. അപ്പോൾ എന്തായാലും ഇപ്പോൾ ഞങ്ങൾ കുറച്ച് ദിവസമായിട്ട് ഒരു മാസമായിട്ട് ഇവിടെയാണല്ലോ. അപ്പോൾ ഇവിടുത്തെ റൂം ടൂർ കാണിച്ചു തരാം. റൂം ടൂർ മാത്രമല്ല, മൊത്തം ഇവിടെ എന്തൊക്കെയുള്ളതെന്നൊക്കെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഞങ്ങളെ റൂം ഇതാണ് കേട്ടോ, എ സിക്സ്. ഓരോ റൂമിനും ഓരോ നമ്പർ ഉണ്ടാവും. ഞങ്ങളെ റൂം ആദ്യം കാണിച്ചു തരാം, പിന്നെ ബാക്കിയൊക്കെ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് ബെല്ലടിച്ച് നോക്കി നോക്കാം.
ആ.
ഞങ്ങൾ നിങ്ങളെ റൂമൊക്കെ ഒന്ന് കാണാൻ നോക്കാം.
ആ ആ നമ്മളെ റൂം കാണാൻ നിൽക്കുക.
ഇതാണ് ഞങ്ങളെ യാമിക്കുട്ടി. യാമിക്കുട്ടിയും പപ്പി ഇവിടെ സുഖമായിട്ടിരിക്കുകയാണല്ലേ. അപ്പൊ ഇവിടെ എന്താ മൊത്തത്തിൽ പതിനെട്ട് റൂമാണ് കേട്ടോ ഉള്ളത്. ഇവിടെ എല്ലാതും ടു ബി എച്ച് കെ ആണ് കേട്ടോ. ഇവിടെ ഒരു റൂമുണ്ട്, ഇവിടെ റൂമുണ്ട്, വലിയൊരു ഹാളുണ്ട്, പിന്നെ കിച്ചൺ ഉണ്ട്, വർക്ക് ഏരിയ ഉണ്ട് കേട്ടോ. അപ്പൊ ഞാൻ ആദ്യം ഈ റൂം കാണിച്ചു തരാം. അപ്പൊ ഞാൻ two B H K two B H K എന്നിങ്ങനെ കേട്ടിട്ടുള്ളൂ കേട്ടോ. അപ്പൊ ഞാൻ ഇപ്പൊ ഷെഫ്മോട് ചോദിച്ചതാ, ഈ ടു ബി എച്ച് കെ പറഞ്ഞാൽ എന്താടാ? അപ്പോഴാണ് ഓൻ പറഞ്ഞത് എന്താടാ, രണ്ട് ബെഡ്റൂമും ഹാള് കിച്ചണ്, അതാണ് ബി എച്ച് കെ.
രണ്ട് ബെഡ്റൂമും ഹോളും കിച്ചണും. ഉം.
പിന്നെ പുറത്ത് വർക്ക് ചെയ്യില്ലേ? ഞമ്മക്ക് വർക്ക് ചെയ്യില്ലേ?
അപ്പൊ വർക്ക് ഏരിയക്ക് എന്താ two B H K W എന്ന് എന്താ പറയാത്തത്?
അതില്ല, അത് കിച്ചണിന്റെ കൂടെ ഉള്ളതാ.
ഇല്ലേ? അപ്പൊ ഞാൻ ഈ റൂം കാണിച്ചതാ. ഇത് ഷെഫ് മോന്റെ റൂമാണ് കേട്ടോ. ഞങ്ങൾക്ക് ഇവിടെ റൂമൊക്കെ ആയി സ്വന്തമായിട്ട്.
ഞാനതാ ആലോചിക്കണത്, എനിക്ക് റൂമൊക്കെ ആയോ?
ഇവിടെ എന്താ വിശാലമായ ബെഡ് ഉണ്ട്. ഷെഫ് മോനെ അധികം ഇവിടെ കിടക്കാറ്, അതാട്ടോ പറഞ്ഞത്. പിന്നെ വിരുന്നേരൊക്കെ വന്നാൽ പിന്നെ ഇവിടെ ഞങ്ങൾ ഫുള്ളാക്കായിരുന്നു, നിലത്തൊക്കെ വിരിച്ചിട്ടും ഒക്കെ കിടക്കും. പിന്നെ ഇതാ ഇവിടെ ഇങ്ങനെ ഡ്രസ്സൊക്കെ വെക്കാനുള്ള അലമാറുണ്ട്.
ഉം.
പിന്നെ ഓരോ റൂമിനും ഇതാ ഇതുപോലെ ഇങ്ങനെ ഒരു സെറ്റപ്പ് ഒക്കെ ഉണ്ട്. പിന്നെ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഓരോ റൂമിനും ഇതേപോലെ ബാൽക്കണി ഉണ്ട് കേട്ടോ. ഇവിടെ എല്ലാത്തിനും ഉണ്ട്. അത് കാണിച്ചു.
പതിനെട്ട് റൂമിനുണ്ട് അർത്ഥം.
ബാൽക്കണി തുറന്നു കഴിഞ്ഞാല് ഇതേപോലെ മനോഹരമായ കാഴ്ച. കുട്ടീനെ കൊണ്ടുവരണോ?
നല്ല വെയിലാ.
കരിഞ്ഞു പോകും, ഇത് കരിഞ്ഞു പോകും.
ഇവിടെ നിന്നാ കുട്ടി.
ഇവിടുത്തെ പാർക്ക് നോക്കാം. പാർക്ക് നിങ്ങൾക്ക് സെപ്പറേറ്റ് കാണിച്ചു തരാം കേട്ടോ.
അവിടെ മറ്റേ പാർക്കുണ്ട്, ഇ എം എസ് പാർക്കൊക്കെ ഉണ്ട്. കുട്ടികൾക്ക് വന്നാൽ അവിടെയും പോയി കളിക്കാം.
ആ അതെ,
ഇവിടെ തേഞ്ഞിട്ടില്ലെങ്കിൽ നേരെ ഓടുക അപ്പുറത്തേക്ക്, അവിടെയും കളിക്കാം.
അവിടെയും കളിക്കാല്ലേ. പിന്നെ നമ്മുടെ ഈ റൂമില് രണ്ട് റൂമിലും എ സി ഉണ്ട്, പിന്നെ അതുപോലെ ഹാളിലും എ സി ഉണ്ട്. എല്ലാ റൂമും ഇതുപോലെ തന്നെയാണ്, പക്ഷെ സീലിംഗ് ഇല്ലാതെ തോന്നുന്നുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ എ സി മൂന്ന് എ സി ഇല്ലാതെ തോന്നുന്നുണ്ട്. അതിനനുസരിച്ചിട്ടൊക്കെയാണ് ഇവിടുത്തെ ചാർജുകളും വരുന്നത് കേട്ടോ. ഓരോ പാക്കേജിനും അനുസരിച്ചിട്ട് ഓരോ റൂമിനനുസരിച്ചിട്ട് പലതരം ചാർജുകളാണ് കേട്ടോ. പിന്നെ ഹാളിതാ ഇങ്ങനെ ഇവിടെ സോ ഇരിക്കാനൊക്കെ ഉള്ള സെറ്റപ്പ് ഉണ്ട്, ടീപ്പോയ് ഉണ്ട്, പിന്നെ ഇതാ ടി വി ഉണ്ട് കേട്ടോ. പിന്നെ ഇവിടെ ഫ്രീ വൈഫൈ ഉണ്ട് കേട്ടോ. ഞങ്ങൾ വൈഫൈ ഒക്കെ കണക്ട് ചെയ്തിട്ട് ഇതിലാണ് കേട്ടോ ഞങ്ങൾ വീഡിയോ ഒക്കെ കാണാറ്. അപ്പോൾ ഇവിടെ ഡ്രോയിങ് റൂമാണ്, ഇവിടെ ഡൈനിങ് ആണ് കേട്ടോ. ഈ ഡൈനിങ്ങിന് സെപ്പറേഷൻ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇനി എൻ്റെ റൂം കാണാം കേട്ടോ.
അജേ മമ്മന്റെ റൂമെന്താ ആകെ അലങ്കോലം.
എൻ്റെ റൂം അലമ്പൊന്നുമല്ല. ഇതിപ്പോ വന്ന സബ്സ്ക്രൈബർ കൂട്ടുകാർ കൊണ്ടുവന്നതാവുന്നുണ്ട് കേട്ടോ ഈ ഗിഫ്റ്റ്. ഇത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു, ഓര് വന്ന് പോയിട്ടപ്പോൾ ഇത് കാണുന്നത്.
ഇതൊക്കെ മാറ്റി മറിച്ചിടുമ്പത്തിനും ആള് വലുതാവും.
ഇവിടെ മിൽക്കി ബാർ കൊണ്ടിട്ടുണ്ടടാ.
ആ കൊണ്ട കൊണ്ട വരുന്ന ആൾക്കാർ അധികം കുട്ടിക്ക് കൊണ്ടുമ്പോ നമുക്ക് സന്തോഷാ. പക്ഷെ കഴിക്കാൻ എന്തെങ്കിലും കൊണ്ടുമ്പോ പ്രത്യേകിച്ച് സന്തോഷാ.
ഉം വേറെ സന്തോഷാണല്ലേ.
ആ കൊറേ ആൾക്കാർ അങ്ങനെ കഴിക്കാൻ ബേക്കറിയും മിഠായികളൊക്കെ.
ആ ബേക്കറി, ഉണ്ണിയപ്പം, കലത്തപ്പം അങ്ങനെ എന്തൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ കേട്ടോ.
ഉം.
അപ്പൊ പ്രസവം കഴിഞ്ഞിട്ടുള്ള ആ ഒരു ദിവസങ്ങളൊക്കെ ഇവിടെയാണല്ലോ കഴിഞ്ഞു പോയത്. അപ്പൊ ഇവിടുന്ന് ഇനി പോകുന്ന പറയുമ്പോ ഒരു സങ്കടം കേട്ടോ. നല്ല രസമായിരുന്നു കേട്ടോ, നല്ല രസമുള്ള അനുഭവങ്ങളായിരുന്നു കേട്ടോ. ഇവിടെ അതേപോലെ അപ്പുറത്തെ റൂമിലത്തെ പോലെ തന്നെ റൂമും കട്ടിലും ഒക്കെ ഇങ്ങനെ സൈഡ് ടേബിളും ഒക്കെ ഉണ്ട്. പിന്നെ ഇതാ നമുക്കിങ്ങനെ അലമാറുണ്ട് കേട്ടോ. ഇവിടെ ദാ നമ്മളെ കുട്ടിയുടെ ഇതൊക്കെ ടവലുകളാണ് കേട്ടോ. ഇതൊക്കെ ഇത് കോഴിക്കോട് നിന്ന് ഒരു സബ്സ്ക്രൈബർ കൂട്ടുകാരി വന്നപ്പോൾ കൊണ്ടുവന്നതാണ് കേട്ടോ. ഇത് മാത്രമല്ല അതിൻ്റെ കൂടെ ഉടുപ്പും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഇത് പിന്നെ എൻ്റെ ഈന്തപ്പഴ ലേഹ്യമാണ് കേട്ടോ. അത് ഇടയ്ക്കിടയ്ക്ക് തിന്നത് അതൊക്കെ ഇവിടുന്ന് കിട്ടുന്നതാണ് കേട്ടോ ലേഹ്യമൊക്കെ. പിന്നെ ഈ റൂം അറ്റാച്ച്ഡ് ആണ് കേട്ടോ, ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ബാത്റൂം പിന്നെ സാധാരണ പോലെ തന്നെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ചൂടുവെള്ളം വരും, തണുത്ത വെള്ളം വരും. ഷവറിലും ഇതിലും പൈപ്പിലും ഒക്കെ ചൂടുവെള്ളം തണുത്ത വെള്ളം. എനിക്ക് പിന്നെ മെയിനായിട്ട് ചൂടുവെള്ളമാണ്. നമ്മൾ ടൂറ് പോയാലും ഒക്കെ അവിടെയൊക്കെ റിസോർട്ടിലൊക്കെ ചൂടുവെള്ളം ഉണ്ടാവില്ല.
അതാ
ആ ആ ആ അപ്പൊ കുട്ടിക്കാരെ പ്രമാണിച്ചിട്ട് റൂം ടൂറ് കുറച്ച് നേരം നിർത്തിയേക്കട്ടെ കേട്ടോ.
ആ, ഇനി ഇനി നമ്മൾ ഇങ്ങനെയൊക്കെ തന്നെ കാരണം ഇനി ഓരോ പരിപാടി ഡേ my ലൈഫൊക്കെ അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അതേമാതിരി കാരണം അവിടുന്ന് ഇവിടുന്നൊക്കെ ക്യാപ്പിന്നൊക്കെ കേൾക്കും, അപ്പം മണ്ടുമൊക്കെ ചെയ്യും.
ഇനി പഴയ പോലെ നട അതെ അല്ലേ?
ഉം. എന്നാ ഇപ്പം
അപ്പൊ ഇട്ടിട്ട് മണ്ടും, ഡേ ഇൻ my life ഒക്കെ ഇട്ട് മണ്ടും നമ്മള്. ഡേ ഇൻ my life ഒക്കെ ഇട്ട് മണ്ടും നമ്മൾ, ഓടിക്കും നമ്മളെ ഇവള് യാമിക്കുട്ടി.
ആ, അതാണ്.
അല്ല കാണിക്കാനാ, അല്ല ഇന്ന് കാണിക്കണത് ഞങ്ങള് റൂമാണ് കാണിക്കണത് കേട്ടാ. ഇത് മിഞ്ഞ മിഞ്ഞ കൊടുത്തിട്ട് തരാം കേട്ടാ. ആ ആ ആ ആ അതിന്റെ ഇടയ്ക്ക് നമ്മളെ ദിയാൻസ് വന്നിട്ടുണ്ട് കേട്ടോ. അവളുടെ ഇത് ഇവിടെ അടുത്തല്ലേ?
ആ, ഇവിടെ അടുത്ത് ദിയാൻസ് ഹിയറിംഗ് എയ്ഡ് സെന്റർ, ഇതിന്റെ ഓപ്പോസിറ്റ് തന്നെ.
എന്താണ് അതല്ലേ, അതായത് ചെവി കേൾക്കാത്ത,
ചെവി കേൾക്കാത്തവരുടെ ട്രീറ്റ്മെന്റും ഹിയറിംഗ് എയ്ഡൊക്കെ കൊടുക്കൽ.
അത് ഇവിടെ അടുത്താണ് കേട്ടോ.
ആ, കുഞ്ഞിപ്പെണ്ണി കുഞ്ഞിപ്പെണ്ണി തൂക്കം കുറഞ്ഞോ?
തൂക്കം കുറഞ്ഞു, ഇപ്പൊ കൂടി ഇങ്ങനെ വരുന്നുണ്ട്.
ആ, കുറഞ്ഞിട്ട് പിന്നെ കൂടല്ലേ ചെയ്യും.
റൂം ടൂർ എടുക്കണതിന്റെ ഇടക്ക് പിന്നെയും കുറേ സബ്സ്ക്രൈബർ കൂട്ടുകാർ വന്നു കേട്ടോ. വന്നിട്ട് ഇതാ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. നോക്കി നോക്കി കുറേ ഗിഫ്റ്റുകൾ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഡ്രസ്സും കാര്യങ്ങളൊക്കെയാണ്, സ്വീറ്റ്സും ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ സ്പെഷ്യലായിട്ട് ഒരാൾ സാധനം കൊടുത്തിട്ടുണ്ട്, അതെന്താന്ന് ഞാൻ കാണിച്ചു തരാം. എന്താ
അച്ചാറ.
കൂവപ്പൊടിയാണ് കേട്ടോ. കൂവപ്പൊടി ഉണ്ട്, പത്തിരി ഉണ്ട്. പത്തിരിയൊക്കെ ഉണ്ടാക്കി കൊടുത്തു കേട്ടോ. മാങ്ങച്ചാറാണ് കേട്ടോ, മാങ്ങച്ചാറുണ്ട്. പിന്നെ ചിക്കൻ കറി ഉണ്ട് കേട്ടോ. നല്ലൊരു പെൺകുട്ടി. അപ്പൊ കുറേ ആൾക്കാരുണ്ട്, എല്ലാരും കൂടി ഇങ്ങോട്ട് മാനേജ് ചെയ്യാൻ വയ്ക്കുന്നില്ല. അവൾക്ക് ചാനലുണ്ട് കേട്ടോ. ചാനലിന്റെ പേരെന്താ? ഫൗസിയ ബാബു അല്ലേ?
ഉം.
ഞാൻ ചാനലിലെ ലിങ്ക് കൊടുക്കണ്ട കേട്ടോ. എന്നിട്ട് പത്തിരിയും കറിയും ടേസ്റ്റ് ഉണ്ടെങ്കിൽ ഞാൻ പറഞ്ഞുതരുന്നുണ്ട്. എന്നാൽ ടേസ്റ്റുള്ള നല്ല നല്ല റെസിപ്പികൾ ഓൾ ഉണ്ടാക്കിയതുണ്ടാവും ചാനലിൽ. ഇതൊക്കെ ഉണ്ടാക്കണ വീഡിയോ ചിലപ്പോൾ അവളെ ചാനലിൽ ഉണ്ടാവും കാര്യം. എന്തായാലും ഇന്ന് രാത്രി നമുക്ക് കുശാലായില്ലേക്കാ.
ഇന്നിപ്പോ ഫുഡ് ഓർഡർ ചെയ്യാതെ രക്ഷപ്പെട്ടു.
ആ അപ്പൊ എന്തായാലും ഒരുപാട് സന്തോഷം കേട്ടോ. അങ്ങനെ ഇന്ന് നാല് മണിക്ക് ഇന്ന് ഉച്ചക്ക് ഞാൻ ഉറങ്ങണ സമയത്തേ ആരൊക്കെ വന്നിരുന്നു അല്ലേ? അപ്പോഴൊന്നും പിന്നെ എന്നെ അവർ വിളിച്ചില്ല കേട്ടോ. പിന്നെ എന്താന്ന് വെച്ചാൽ ഞങ്ങൾ പോവാനായല്ലോ, കുറേ ആൾക്കാർ വന്നിരുന്നു കേട്ടോ. ഒരാളായി കഴിഞ്ഞ ഒരാൾ. അങ്ങനെ നമ്മളെ ഹോം ടൂറും റൂം ടൂറും ഒന്നും എടുക്കൽ നടന്നില്ല. ഇത് ഞങ്ങൾ രാത്രിത്തെ ഫുഡ് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് lullaby ഫുഡാണ്. പക്ഷേ അതൊന്നല്ല, ഞങ്ങൾക്ക് ഇന്ന് സ്പെഷ്യലായിട്ട് ഇതാ ഞാൻ പറഞ്ഞില്ലേ, നമ്മളെ ഫൗസിയ ബാബു കൊടുത്തിട്ടുള്ള പത്തിരിയും ചിക്കൻ കറി കേട്ടോ. ഇന്ന് ഇതാണ് ഞങ്ങളെ ഫുഡ്. അച്ചാറും സെറ്റ് ചെയ്തിട്ട് നെല്ലുത്തരിന്റെ പത്തിരിയാണ്, നല്ല സ്പെഷ്യൽ പത്തിരിയൊക്കെയാണ് കേട്ടോ.
നെല്ലിത്തരിണ്ടല്ലേ?
ചെമ്മീൻ ചമ്മന്തിയുടെ പോലത്തെ മാങ്ങച്ചാറ് കേട്ടോ. വേണമെങ്കിൽ ഇതിന്റെ റെസിപ്പിയൊക്കെ ഓളെ ചാനലിൽ ഉണ്ടാവും. ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ ഇടുന്നുണ്ട് കേട്ടോ. അടിപൊളി ടേസ്റ്റ്. നമ്മൾ മാങ്ങ ചമ്മന്തി ഉണ്ടാക്കുന്ന പോലെ അത് കൊള്ളാം.
നമ്മള് ഫൗസിയാന്റെ പത്തിരി അലുമിനിയം ഫോയിലിൽ നിന്ന് ഇങ്ങോട്ട് പ്ലേറ്റിലേക്ക് മാറ്റി വെച്ച് കേട്ടോ. അപ്പൊ ഞങ്ങൾ ഉണ്ടാക്കി വെച്ച മാതിരി
നെല്ലുത്തരിന്റെ പത്തിരി കേട്ടോ. ചിലപ്പോൾ ഇതിന്റെ ഒക്കെ റെസിപ്പി ഉണ്ടാവും. ഞാൻ ചാനൽ ലിങ്ക് തരാം കേട്ടോ. നിങ്ങൾ എന്തായാലും ഒന്ന് പോയി നോക്കിയോ കേട്ടോ. കാരണം ഈ പത്തിരിയൊക്കെ ഇത്രയും ഉണ്ടാക്കിയൊക്കെ കൊണ്ടുവരുന്നു എന്ന് പറയുമ്പോഴേ അത് അത്രയും ഒരു ഇഷ്ടത്തോടെ ഉണ്ടാക്കിയതാവൂലേ.
എന്തായാലും നമുക്കൊരു ഡബ്ബ കിട്ടി ഇനിയിപ്പോ കണ്ടെയ്നർ.
ഇതൊക്കെ കഴിക്കണമെങ്കിൽ നാളെ ഞാൻ ഇവിടുത്തെ ബാക്കി ടൂറുകളൊക്കെ കാണിച്ചു തരാം കേട്ടോ.
ടൂറ് കറക്കാം.
ടൂറ് കാണിച്ചു തരാം. കാരണം ഇവിടെ വട്ടത്തിലാണ് ഇവിടുത്തെ ഈ ബിൽഡിംഗ് ഉള്ളത്.
ഉം.
ഒരു രക്ഷയില്ല കേട്ടോ. നല്ല കറിയൊക്കെ നല്ല മല്ലിച്ചപ്പൊക്കെ ഇട്ടിട്ട് നല്ല അടിപൊളി ടേസ്റ്റ്.
ഒന്നും പറയാനില്ല.
ഒന്നും പറയാത്ത ബിരിയാണി മാതിരി തന്നെയാണ്. എന്തായാലും ഈ റെസിപ്പി കിട്ടണമെങ്കിൽ നിങ്ങൾ ഫൗസിയാന്റെ അല്ലേ, ഫൗസിയ ബാബുവിന്റെ ചാനൽ കയറിക്കോളി.
ആ ചാനൽ ഞങ്ങളോട് പറഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ, ചാനൽ പ്രൊമോട്ട് ചെയ്യണമെന്നൊന്നും പറഞ്ഞില്ല. പക്ഷെ ഇത് ഇത്രയും സ്നേഹത്തോടെ ഉണ്ടാക്കി തന്നപ്പോ നമുക്ക് പരിചയപ്പെടുത്തി തരാൻ പറ്റുന്നതാണല്ലോ ഇത്. അത് കാരണമാണ് കേട്ടോ. അപ്പൊ നിങ്ങളെല്ലാവരും പോയിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അങ്ങനെ ഇന്നലെ ഫൗസിയാൻ്റെ പത്തിരി ഇതൊക്കെ തിന്ന് അങ്ങനെ വീഡിയോ വൈൻഡപ്പ് ചെയ്തിട്ടോ. ഇനി നമുക്ക് ബാക്കി ഇവിടുത്തെ കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ. ഞാൻ ഇന്നലെ തുരുതുരാ സബ്സ്ക്രൈബേഴ്സ് വന്നിട്ടേ എന്താ എല്ലാവരും വന്ന് കണ്ടതിൽ ഒരുപാട് സന്തോഷം കേട്ടോ. തിരൂരുള്ള ഒരുപാട് ആൾക്കാർ ഞങ്ങളെ നാട്ടിൽ വന്ന് കാണാതിരിക്കാൻ പറ്റില്ലല്ലോ എന്നും പറഞ്ഞിട്ട് ഒരുപാട് ആൾക്കാർ വന്നിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ എല്ലാവരും വരും. അപ്പത്തേന് ഞങ്ങൾ വേഗം ചോറ് കഴിച്ചേക്ക് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ ഇവിടെ ഇതാ ഇങ്ങനെ കട്ടിലുണ്ടെന്ന് പറഞ്ഞു. പിന്നെ ഇതാ ഇവിടെ ഇങ്ങനെ ഇതുണ്ട് കേട്ടോ. ഇവിടെ ഞാൻ ഡയപ്പർ ടേബിൾ ആക്കിയിരിക്കുകയാണ് കേട്ടോ. കുട്ടിയുടെ സാധന സാമഗ്രികളൊക്കെ ഇവിടെ വെച്ചിരിക്കുകയാണ് കേട്ടോ. പാമ്പേഴ്സും കഷ്ണത്തുണികളും കൺമഷിയും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ വെച്ചു. ഇവിടെ വെച്ചിട്ട് നമുക്ക് ഡ്രസ്സൊക്കെ ചെയ്യാലോ എന്നൊക്കെ വിചാരിച്ചിട്ട് അങ്ങനെ മാറ്റി വെച്ചു. പിന്നെ അതാ നമ്മുടെ റൂമിൽ ഇങ്ങനെ രണ്ട് ബാസ്ക്കറ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇതിൽ ഇതിൽ ബേബി ഇത് ബേബി ഇപ്പോൾ മൂത്രം ഒഴിച്ചിട്ട് ആക്കിയതാണ്. ഇതിൽ ബേബിയുടെ ഡ്രസ്സ്, ഇതിൽ വലിയ ഡ്രസ്സും ഇട്ട് വെച്ചാൽ മതി. ഓല് വന്ന് കൊണ്ടുപോകും, തിരുമ്പിയിട്ട് ഓല് കൊണ്ടുപോകും. പിന്നെ അപ്പുറത്തെ റൂമിലുള്ള പോലെ തന്നെ ഇവിടെയും ബാൽക്കണി ഉണ്ട് കേട്ടോ. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമ്മളെ ടൗൺ ഇങ്ങനെ കാണാം. മറ്റുള്ള വീഡിയോകളിലൊക്കെ കാണിച്ചിരുന്നു. എല്ലാ റൂമിലും ഇതേപോലെ ബാൽക്കണി ഉണ്ട് കേട്ടോ. പിന്നെ റൂമിൽ നിന്ന് വന്നാൽ ഇവിടെയാണ് നമ്മളെ ഡൈനിങ് സ്പേസ് കേട്ടോ. ഇതാണ് നമ്മളെ മെയിൻ ഇടലൊക്കെ.
ഉം, ഇതാണ് നമ്മളെ മെയിൻ സ്ഥലം, പ്രത്യേകിച്ച് ഇൻ്റെ സ്ഥലം.
ഇന്റെ ഞാൻ പറഞ്ഞ ആ ഇക്കണ്ട സ്ഥലം. എൻ്റെ ഒമ്പത് നേരത്തെ ഫുഡും നിക്കായ്ക്കൊക്കെ ഉള്ള നാല് നേരത്തെ ഫുഡും ഇവിടെ കേട്ടോ വരുന്നത്. ഫുഡ് എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് മറ്റുള്ള വീഡിയോകളിലൊക്കെ, രാവിലെ നമുക്ക് പ്രസവിച്ച ഉടനെയുള്ള എന്താ ചതകുപ്പ, അത് വെറും വയറ്റിൽ കഴിക്കുക. ചതകുപ്പ, പിന്നെ അസാളി, ആര്യവേപ്പ്, അതൊക്കെ ഘട്ടം ഘട്ടമായിട്ട് തരും കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഹോർലിക്സ്, പഴം, മുട്ട. അത് ഹോർലിക്സും കാടമുട്ടയും ബൂസ്റ്റും സാധാ മുട്ടയും അങ്ങനെ മാറി മാറിയിട്ടാണ് ഓല് കൊടുക്കുന്നത് കേട്ടോ, ഓരോ ദിവസങ്ങളിൽ ഓരോന്ന്. അതുപോലെ പിന്നെ കുളി കഴിഞ്ഞ് വന്നാൽ ഉലുവക്കഞ്ഞി, മരുന്ന് കഞ്ഞി, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അതേപോലെ പ്രസവിച്ച് കിടക്കുന്നവർക്ക് കൊടുക്കണ ആട്, ആടിൻ്റെ ഊര, തല, കൊടല്, ആട്ടും സൂപ്പ് ഒക്കെ ഉണ്ട്.
പ്രസവിച്ച് കിടക്കണ ഓളാണെങ്കിലും ഇതിൻ്റെയൊക്കെ പങ്ക് ഞാനും പറ്റലുണ്ട് കേട്ടോ.
അതുകൊണ്ടാണ് വീഡിയോയിലെല്ലാം സെക്യൂർക്ക തടിച്ചു സെക്യൂർക്ക തടിച്ചു പറയും.
ആ സക്കീറൊക്കെ തടിച്ചു തടിച്ചു പറയണത്.
എനിക്കൊന്നും ഇപ്പൊ തിന്നാൻ വേണ്ട കേട്ടോ. പിന്നെ അതുപോലെ ജ്യൂസ്, സാലഡ്, ഫ്രൂട്ട്സ് അതൊക്കെ ഓരോ നേരങ്ങളിലായിട്ട് ഓര് നമുക്ക് ഇങ്ങോട്ട് കൊണ്ടു തരും. എന്നിട്ട് കൊണ്ടു തന്നിട്ട് അവരങ്ങോട്ട് പോകും കേട്ടോ. നമ്മളെ ഈ റൂമിൻ്റെ ഉള്ളിൽ എപ്പോഴും സ്റ്റാഫുകൾ ഇങ്ങനെ ഉണ്ടാവില്ല, ആവശ്യങ്ങൾക്ക് ഇങ്ങനെ വരും പോകും. പിന്നെ ഇതാ നമ്മളെ വാഷ് വാഷ് ബേസിൻ കേട്ടോ. വാഷ് ബേസിനും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. പിന്നെ ഇതാണ് കോമൺ ബാത്റൂം കേട്ടോ. ഇതിലും ചൂടുവെള്ളം കാര്യങ്ങളും ഒക്കെ വരും കേട്ടോ. ഇല്ലേക്കാ ഞാൻ ഉപയോഗിച്ചിട്ടില്ല കേട്ടോ, അതൊക്കെ ഒക്കെ ഉപയോഗിക്കാറ്.
ഉം, വരും.
പിന്നെ ഇവിടെ ഉണ്ടോ നമുക്ക് കിച്ചൺ, കിച്ചണും ഉണ്ട്. കിച്ചണിൽ ഇതാ നമ്മളെ ബൂബുക്കുട്ടൻ ഇവിടെ കിടക്കുന്നുണ്ട് കേട്ടോ.
കിച്ചണില് തരാം. നമ്മളെ മെയിൻ താരം ഇവിടെ കിടക്കുന്നുണ്ട്.
ഓൽക്ക് എന്താ വെച്ചാൽ അപ്പുറത്തുനിന്നൊരു ഗേൾ ഫ്രണ്ട് വരാനുണ്ട്, വേറൊരു പൂച്ച. ഓളെ നോക്കി കിടക്കലാണ് പണി അടുക്കളയിൽ. അടുക്കള എന്തിനാന്ന് വെച്ചാൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് കുക്ക് ചെയ്യണമെന്നൊക്കെ ഉണ്ട്, ചായ ഉണ്ടാക്കാനോ അങ്ങനെയൊക്കെ ആയിട്ടും. പിന്നെ നമുക്ക് ഇഷ്ടമുള്ള ഉണ്ടാക്കുകയും ചെയ്യാം, പക്ഷെ ഉണ്ടാക്കണ്ട
അതുകൊണ്ടല്ല എൻ്റെ ഒന്നും അതുകൊണ്ട് എൻ്റെ ഒന്നും പറയാല്ലാത്ത നെയ്ച്ചോറ് നമ്മൾ ഇവിടുന്നല്ലേ ഉണ്ടാക്കിയത്.
ആ ഉണ്ടാക്കിയത്. അപ്പൊ അടുക്കളയിൽ ഇതാ ഇങ്ങനെ ഇതുണ്ട്. പിന്നെ ഇവിടെ കറണ്ടടുപ്പും കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇവിടെ നമുക്ക് ഫ്രിഡ്ജൊക്കെ ഉണ്ട് കേട്ടോ.
ഫ്രിഡ്ജ്.
പിന്നെ നമുക്ക് വെള്ളം കുടിക്കാനുള്ള ഫിൽറ്ററും ഉണ്ട് കേട്ടോ. ഫിൽറ്റർ ചെയ്ത നല്ല pure and safe drinking water ആണ് കിട്ടുക. പിന്നെ അടുക്കളയിൽ ഇതെങ്ങനെ വാഷ് ബേസിൻ ഉണ്ട്. പിന്നെ ഇതാ ഇവിടെ ഇങ്ങനെ വർക്ക് ഏരിയ ഉണ്ട് കേട്ടോ. അപ്പൊ വർക്ക് ഏരിയയിൽ ഉമ്മച്ചി ഇവിടെ അയല കെട്ടിക്കാനുണ്ട്. ഉമ്മച്ചിക്ക് ഈ സ്ഥലം കണ്ടപ്പോ ആ അയല കെട്ടാനുള്ള സ്ഥലം ഉണ്ട്. ഉമ്മച്ചിക്ക് ഒരു പണി എടുക്കാതിരിക്കുമ്പോ എന്തേലും ചെയ്യണം പറഞ്ഞു. ഉമ്മച്ചിന്റെ ഡ്രസ്സും കുറച്ച് കുട്ടികളുടെ ഡ്രസ്സൊക്കെ ഉമ്മച്ചി വെറുതെ തിരുമ്പഴാണ് കേട്ടോ, തിരുമ്പി ഉണക്കുമ്പോഴേ. ഇവിടെ ദാ നമ്മളെ ബൂബുക്കുട്ടനിക്ക് കാഴ്ച ടൗണ് കാണാൻ വേണ്ടി ഞങ്ങൾ ആ പലക ഇങ്ങോട്ട് കൊടുത്തിട്ട് ഇവിടെ കെട്ടി വെച്ചിരിക്കുകയാണ് കേട്ടോ.
ആ
വർക്ക് ഏരിയയിൽ ഇങ്ങനെ പുറത്തേക്ക് പോകാനുള്ള സ്ഥലമുണ്ട് കേട്ടോ. ഉമ്മച്ചി ഇവിടെ നിന്നാണ് കുട്ടീനെ വെയിൽ കൊള്ളിപ്പിക്കാറ്. ഇങ്ങനെ പുറത്തേക്ക് പോകാനുള്ള സ്ഥലമുണ്ട്. അപ്പൊ ഉമ്മച്ചി ഇവിടെ നിന്നിട്ടാണ് കുട്ടിക്ക് വെയിലൊക്കെ കൊള്ളിക്കുന്നത്. അവിടെ അപ്പൊ നമ്മളുടെ ഈ ഒരു ഇതിൻ്റെ ഉള്ളിൽ ഇത്രയാണ് കാണാനുള്ളത്. ഇനി ഞാൻ പുറത്തുള്ളതും കൂടെ കാണിച്ചിട്ടോ, ഈ ബിൽഡിങ് മൊത്തം നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞാൻ പറഞ്ഞല്ലോ പതിനെട്ട് റൂമുകളാണ്, അതിങ്ങനെ മൂന്ന് നിലകളിലായിട്ടാണ് കേട്ടോ പതിനെട്ട് റൂമുകളുള്ളത്. ഇത് അവിടെ ഈ കാണുന്നതാണ് പോലെ റിസപ്ഷൻ ഒക്കെ കേട്ടോ. ഇവിടെ ഇങ്ങനെ സ്റ്റെപ്പ് ഉണ്ട്, പിന്നെ ഇറങ്ങാൻ വേണ്ടി നമുക്ക് ലിഫ്റ്റും ഉണ്ട് കേട്ടോ. പറഞ്ഞില്ല ഇവിടെ പതിനെട്ട് റൂമാണ്, പതിനെട്ട് റൂമും ഫുള്ളാണ് കേട്ടോ. നമുക്കൊരു രണ്ടാം മാസം മൂന്നാം മാസം ഒക്കെ ആകുമ്പോൾ തന്നെ നമ്മൾ ബുക്ക് ചെയ്യണം, എന്നാലുള്ളൂ ഇവിടെ കിട്ടുന്നുണ്ടാകും. ഇപ്പോൾ ഒരു എട്ടാം മാസം ഒമ്പതാം മാസമൊക്കെ ആയി വന്നവർക്കൊക്കെ ഇപ്പോൾ ബുക്കിംഗ് ആണ് ഇവിടെ അല്ലേ. പിന്നെ ഇതാ ഇവിടെയൊക്കെ അയൽവക്കക്കാരുണ്ട് കേട്ടോ. ഈ റൂമുകളൊക്കെ നമ്മുടെ റൂം പോലെ തന്നെയാണ് കേട്ടോ. ഞാൻ ആ റൂമിൻ്റെ ഒരു ഒരു റൂമിൻ്റെ ഒരു വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഈ രാവിലെ ഞങ്ങൾ ഉഴിച്ചലിനും പിഴിച്ചിലിനൊക്കെ പോകണം. ഞാൻ കുളിക്കാൻ പോണ സ്ഥലം കാണിച്ചു തരാം കേട്ടോ. അപ്പം ഉമ്മച്ചിക്കും കൂടെ കാണണം പറഞ്ഞു. ഉമ്മച്ചി ഞാൻ കുളിച്ചു വന്ന എന്നും ചോദിക്കും എങ്ങനെയൊക്കെയാ കുളിച്ച് എന്തൊക്കെയാ ചെയ്തു എന്നൊക്കെ ചോദിക്കും. അപ്പം അത് ഉമ്മച്ചിക്കും കൂടെ കാണിച്ചു കൊടുക്കാം. ഉമ്മച്ചി വരട്ടെ. ഉമ്മച്ചി യാമി വരുന്നുണ്ട് കേട്ടോ.
യ- യ-
യാമി ഇവിടെ വന്നിട്ട് പിന്നെ താഴത്തേക്കൊന്നും പോയിട്ടോ, അന്ന് വന്ന് കയറി വന്നതാ.
യാമിക്കുട്ടിക്കൊക്കെ എണ്ണത്തോണി കാണിച്ചു കൊടുക്കട്ടെ കൊണ്ടുപോയിട്ട്.
ആ
നമ്മളെ റൂം എ സിക്സ്. ഇത് ഇനി നമുക്ക് കുറേ ഒരു ഓർമ്മയെ കാരണം
ആ ഒരു ഓർമ്മയൊക്കെ. സത്യം പറഞ്ഞാൽ ഇവിടെ വന്നിട്ടാണ് ഞാൻ ആദ്യമായിട്ട് ലിഫ്റ്റ് ഓപ്പറേറ്റ് ചെയ്യുന്നത്. കാരണം ഇവരെ കൂടെ ഒക്കെ പോകുമ്പോലല്ലേ ലിഫ്റ്റ് എടുക്കുക.
ആ പിന്നെ ഇതാക്കില്ലേ.
ആ ഞാൻ ലിഫ്റ്റ് ഇതാക്കിയിട്ടേ ഇല്ല. ഇവിടെ വന്നിട്ടാണ് ആദ്യമായിട്ട് ലിഫ്റ്റിൽ പോവലും വരലും ഒറ്റയ്ക്ക്.
കാരണം ഒറ്റക്കാണല്ലോ കുളിക്കാൻ പോണതും വരുന്നതൊക്കെ, അത് കാരണം.
മോളെ സ്ഥലമൊക്കെ കാണാൻ പോവാണ് കേട്ടാ. ഏ നല്ല കുട്ടിയായിട്ട് ഇരിക്കണം കേട്ടോ. അവിടെ പോയിട്ട് കച്ചറൊന്നും ഉണ്ടാക്കിയത് കേട്ടാ.
എന്നാ
ഞാൻ കുളിക്കാൻ പോകുമ്പോ എന്നും ഇതില് കണ്ണാടി നോക്കും, അപ്പത്തിനും എത്തും ചെയ്യും.
കണ്ണാടി നോക്കാനല്ലേ. ഉം.
എത്തിക്കമ്മച്ചി.
ഇറങ്ങിയപ്പോഴേ
ഇതാണ് ഞങ്ങളുടെ എണ്ണ തേച്ച് ഇത് ഇതിലാണ് ഇന്ന് ഞാൻ കിടന്നത്.
ഇതാണല്ലേ. ഉം ഉം.
ഞാൻ ഇതിൽ മൂന്നിലും കിടന്നു ഓരോ ദിവസം.
ഈ ലൈറ്റൊക്കെ ഈ ലൈറ്റൊക്കെ ഇടുവോ?
ആ ലൈറ്റ് ഉണ്ടാവും. നല്ല ഈ തലയണ ഇങ്ങനെ വെച്ചിട്ടുണ്ടാവും. ഇതിന്മേ നമ്മൾ തല വെച്ചിട്ട് നമ്മൾ ഇവിടെയാണ് കിടക്കുക. ഇതിന്മേ നമ്മൾ പെരടി പോലെയാണ് വെക്കുക. ആ അപ്പൊ ആദ്യത്തെ ദിവസം ഞാൻ ഇതിമ്മ കയറിയപ്പോഴേ എനിക്കിത് ഇത്ര ഉയരണ്ട് തോന്നി, ആ ഒരു പേടി കാരണേ.
ആ, പിന്നെ ആല ഇതുമൊന്നും അങ്ങനെ വീഴുന്നില്ല.
പിറ്റേ ദിവസം ഞാൻ വന്നപ്പോ ഞാൻ പറഞ്ഞത്
അത് വീതിയുണ്ട്, പിന്നെ ഈ സൈഡിക്ക് ഇങ്ങോട്ടുണ്ട്.
ഉണ്ട്, പക്ഷെ എനിക്ക് ആലോചിക്കും.
കാണുമ്പോ പേടിയില്ല.
എന്നിട്ട് റൂമിലൊക്കെ പോയിട്ടൊക്കെ ഇങ്ങനെ ആലോചിക്കുമ്പോ ഞാൻ ഇതിൽ വഴുക്കുവോ വഴുക്കീന്നോ എന്നൊക്കെ തോന്നുക, ഇങ്ങനെ പോരുന്നൊക്കെ തോന്നിയത്.
ഉം. ആ, ഇപ്പൊ എനിക്ക് കാണുമ്പോ പേടിയാവണില്ല. പിന്നെ അവിടുന്ന് വരുമ്പോ വിചാരിക്കും റബ്ബേ ഒന്ന് വീഴാൻ വന്നാ മതിയായിരുന്നു.
ആ ആ അമ്മച്ചി പറയേ എണ്ണയിലല്ലേ കളി, വീഴോ വീഴോ നാവോന്നൊക്കെ പറയേ.
വെഴുക്കി പോകുന്നു, കാരണം ഇത് മിനുസമാണ് അല്ലേ?
ഉം. ആഹ് ഇവിടെ വന്ന് കണ്ടപ്പോ തോന്നണില്ല.
ഇല്ലല്ലേ, വീതിയുണ്ട്.
ഇത് നല്ല വീതിയുണ്ട്, പിന്നെ ഇത് ഇങ്ങോട്ടും ഉണ്ടല്ലോ.
അങ്ങനെ ഇതിലിങ്ങനെ കടത്തുട്ടോ. ഇതിൽ കടത്തിയിട്ട് നല്ല ചൂടുള്ള എണ്ണ തേച്ച് ഇപ്പുറത്തും അപ്പുറത്തും ഒരാൾ നിൽക്കും. എന്നിട്ടിങ്ങനെ നന്നായിട്ട് മസാജ് ചെയ്യും.
ആ കൈ കൊണ്ട് ആക്ഷൻ കാണിക്കുമ്പോ തന്നെ ഏകദേശം മസാജിന്റെ ഒരു രൂപം വരുന്നുണ്ട്.
വരുന്നുണ്ട് അല്ലേ?
ആ.
മസാജ് ചെയ്തിട്ട് നമ്മളൊരു പത്തിരുപത് മിനിറ്റ് വരെ ഇവിടെ കിടക്കും. ഇങ്ങനെ മൂന്ന് പാർട്ടികളാണ്. മൂന്നാൾ കുളിക്കുന്ന സമയത്ത് ഇവിടെ ഇങ്ങനെ സെപ്പറേഷൻ ഇത് ചെയ്യും.
ഉം.
കർട്ടൻ നീക്കി അപ്പുറത്തൊരാൾ കുളിക്കുമ്പോൾ ഇങ്ങനെ കർട്ടൻ ഇട്ടിട്ട് മറച്ചിട്ടാ കിടക്കും.
ഉം. ആഹ് അത് ഭയങ്കര ഇതിന്റെ കർട്ടൻ കാണാത്ത കർട്ടനാണ്.
ആ നല്ല കാണാത്ത കർട്ടനാണ്.
ഉം.
പിന്നെ മൂന്ന് ബാത്റൂം ഉണ്ട് കേട്ടോ. അപ്പൊ ഈ ബാത്റൂമുകളിൽ ഒഴിയുന്നത് തെറാപ്പിസ്റ്റൊക്കെ പഠിച്ചിട്ടുള്ള, ഈ തെറാപ്പിയൊക്കെ പഠിച്ചിട്ടുള്ള കുട്ടികളാണ് കേട്ടോ ഒഴിയുക. പിന്നെ നമ്മളെ കുളിപ്പിക്കാൻ വേറെ താത്താരാണ്. പിന്നെ ഓരോ കണക്കുകളുണ്ട് കേട്ടോ. അത്ര ദിവസം കഴിഞ്ഞാൽ ഒഴിഞ്ഞു കഴിഞ്ഞിട്ട് നമ്മളെ ആവിയിൽ പുഴുങ്ങും കേട്ടോ. ഇതിൽ കൊണ്ടിട്ട് ഇത്താക്ക് നല്ല ആഗ്രഹമല്ലേ ഇതിൻ്റെ ഉള്ളിൽ കയറാൻ?
അതിൻ്റെ ഉള്ളിൽ കയറാൻ നല്ല ആഗ്രഹമുണ്ട്. നമുക്ക് നമ്മൾ ആണുങ്ങളൊക്കെ മസാജ് ചെയ്യണ സം- ഇതൊക്കെ കണ്ടുപിടിച്ചിട്ട് അതിലേക്ക് പോവാം.
ഞാൻ കയറി ഇതിൻ്റെ ഉള്ളിൽ. ഇനി നമ്മൾ അങ്ങോട്ട് പോകണം കേട്ടോ.
ഉം.
ഇതിൻ്റെ ഉള്ളിൽ വന്ന് ആവിയിലൊക്കെ പുഴുങ്ങിയിരിക്കും. പിന്നെ മേലൊക്കെ മേലെ ഫുള്ളൊക്കെ പാക്ക് ഇടും. പാക്കൊക്കെ ഇട്ടിട്ട് ഇതിന്മേലൊക്കെ കിടക്കും.
ജസ്റ്റ് ഒരു നീർക്കെട്ടൊക്കെ വരുമ്പോൾ ആവി പിടിച്ചാൽ തന്നെ നമുക്ക് തലയ്ക്കും മുഖത്തിനും
ഉം.
ആ അതെ.
ഒക്കെ നല്ലൊരു ഇതല്ലേ.
പിന്നെ എനിക്ക് ഇതേന്നു കേട്ടോ നെവരക്കിഴി. ഇതിങ്ങനെ ചൂടാക്കിയിട്ട് നമ്മളെ മേത്ത് വെച്ചിട്ട് ഇങ്ങനെ കുത്തി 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 എന്താണ് ഞരമ്പുകളൊക്കെ രക്തയോട്ടമൊക്കെ വർദ്ധിപ്പിക്കാനൊക്കെ ഉള്ള ട്രീറ്റ്മെന്റ് ആണ് അല്ലേ?
നല്ലതാണ് നവരയുടെ ഇത്. ഉം.
ഉം.
അപ്പൊ നമ്മള് പാക്കൊക്കെ ഇട്ടിട്ട് നമ്മള് ഇതിലാണ് കേട്ടോ കിടക്കുക. ഇതിന്റെ ഓയിൽ എന്നിട്ട് ഇവിടെ ഞങ്ങൾ ജമ്മീസിന്റെ ഓയിൽ തന്നെ കേട്ടോ ഞാൻ തേക്കുന്നത്. അപ്പൊ എന്റെ ഇവിടെ വന്നിട്ട് ഒരു ബോട്ടിൽ കഴിഞ്ഞു. പിന്നെ ഞാൻ ഒരു ബോട്ടിലും കൂടെ കൊണ്ടുവച്ചതാണ്.
ആഹ്
ഓരോരുത്തർക്കും ഉള്ള എണ്ണയും സോപ്പും ഒക്കെ വേറെ വേറെ ഉണ്ട്. അപ്പൊ അതിനുള്ള ഇതാണ് അതിന്റെ എ സിക്സിന്റെ ഇതാണ്.
വേറെ വേറെ വെക്കൂലേ?
ഇത് പിങ്ക് ഉപയോഗിച്ച കിഴിയാണ്. ഇത് കിഴിയൊക്കെ കഴിഞ്ഞാൽ അത് അരച്ചിട്ട് മേത്ത് തേക്കും തോന്നുന്നുണ്ടല്ലേ.
ഉം.
നമ്മൾ വന്നേക്കോല് തലയിൽ ആദ്യം ഇതിട്ട് കേട്ടോ.
ഉം.
ഇതിട്ടിട്ട് നന്നായി തിരുമ്മിയിട്ട് രാസനാദി പൊടി എന്നിട്ട് എണ്ണ തേച്ചിട്ട് നന്നായിട്ട് മസാജ് ചെയ്യും.
രാസനാദിപ്പൊടില്ലേ?
തല മസാജ് ചെയ്തിട്ടോ. പിന്നെ കുളി കഴിഞ്ഞ് വന്നതിന് ശേഷം രാസനാദി ഇടും. പിന്നെ ഇതിൽ മുടി ഇങ്ങനെ ആക്കിയിട്ട് മുടി ഇങ്ങനെ പുകപ്പിച്ച് ആ ഞാൻ സിനിമയിലൊക്കെ തന്നെ കണ്ടിട്ടുള്ളൂ.
ആ, ഈ സാധനം ഞാൻ സിനിമയിലാണ് കണ്ടിരിക്കുന്നത് ഇങ്ങനെ. അതെ.
അപ്പൊ അതിലൊക്കെ വെച്ച് മുടിയൊക്കെ പുകപ്പിച്ചിട്ടാണ് നമ്മളെ വിടുക.
ട്രീറ്റ്മെന്റ് എങ്ങനെയുണ്ട്?
ട്രീറ്റ്മെന്റ് ആണ് അടിപൊളി. കാരണം നമ്മൾ വീട്ടിലൊക്കെ ആണെങ്കിൽ നമ്മൾ എണ്ണ വെച്ചിട്ട് കുറച്ചു നേരം വെയിറ്റ് ചെയ്യും, ഇതാക്കും.
കുളിപ്പിക്കുള്ളൂ.
പ്രസവിച്ച പെണ്ണുങ്ങൾക്ക് നമ്മൾക്ക് ഇങ്ങനെ ഒഴിഞ്ഞും ഇതൊക്കെ ആയി ചെയ്യുമ്പോൾ തന്നെ നമുക്കൊരു സമാധാനമാണല്ലോ, നമുക്കൊരിത് കിട്ടി എന്നുള്ളൊരു സമാധാനം ഉണ്ടാവും.
വരുന്നവര് പറയാറുണ്ട് ഭയങ്കര ബാക്ക് പെയിൻ ആയിരുന്നു,
ആ ആ
ഉം.
ഇപ്പൊ രണ്ട് ഡെലിവറി ഒക്കെ കഴിഞ്ഞിട്ട് മൂന്നാമത്തെ കേൾക്കും. അപ്പൊ അവർ പറയാം ആദ്യത്തേനൊന്നും ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു ട്രീറ്റ്മെന്റ്
ആ കിട്ടിയിട്ടില്ല.
ആയ് ഇതൊന്നും കിട്ടൂല.
ആ
കിട്ടിയിട്ടില്ല.
അപ്പൊ
ഇല്ലല്ലോ, അതെ.
അപ്പൊ പറയും രണ്ടു ദിവസം ചെയ്തപ്പോ തന്നെ
അത് നമ്മൾ എങ്ങനെയും കൊടുത്താലോ.
ആ ആ എനിക്കും അതെ, ഇവിടെ എവിടെ ഒരു വേദന ഉണ്ടായിരുന്നു.
ഭയങ്കര ബാക്ക് പെയിൻ മാറ്റമുണ്ട്. അതിന് ആ
അപ്പൊ അത് രണ്ടാമത്തെ പോലെ ശരിയാക്കി ശരിയാക്കി കൊടുന്ന് അതിപ്പോ ശരിയായി.
ഉം.
ചെറുപ്പമായല്ലോ ഇപ്പൊ, വെയിറ്റിന് അത്ര
അടിപൊളിയായിരുന്നു.
പണ്ടൊക്കെ ആണെങ്കിൽ തടിക്കണം തടിക്കണം പറഞ്ഞാൽ നമ്മൾ പ്രസവിച്ചെടുക്കാം. ഇവിടെ നമ്മള് തടി കുറക്കണം കുറക്കണം വെച്ചാ ഞാൻ വന്നിട്ടുള്ളത് കേട്ടോ. ലല്ലബിന്റെ മാനേജർ മാനേജറെ കാണുന്ന പോലെ ഒന്നല്ല കേട്ടോ. പേരക്കുട്ടി കിടക്കണ പറഞ്ഞു കൊടുക്കട്ടെ, ആൾക്ക് പേരക്കുട്ടി വരണ്ട് കേട്ടോ. പിന്നെ ഒരാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നേ പ്രസവിക്കാത്തവർക്കും ഇവിടെ വന്ന് നിൽക്കാൻ പറ്റുമോ കേട്ടോ.
ആ, അതായത് കൂടെ നമ്മൾ പുറത്തുനിന്ന് ട്രീറ്റ്മെൻറ്റ് ആളെടുക്കുന്നില്ല.
അങ്ങനെയുള്ളവർക്കൊക്കെ വരാലോ അല്ലേ, പ്രസവിക്കാത്തവർക്കും? ആ
പക്ഷെ കൂടെ നിൽക്കുന്ന ഉമ്മമാരോ അനിയത്തിമാരോ ഇപ്പോൾ ഡെലിവറി കഴിഞ്ഞ് കിടക്കില്ലേ, അപ്പോൾ അവരെ കൂടെ നിൽക്കുന്നവർക്ക് നമുക്ക് എന്തായാലും ഇപ്പോൾ അവരുടെ വാഷിങ്ങും ഫുഡും റൂമൊക്കെ ഉണ്ട്.
അങ്ങനെ അങ്ങനെ അല്ലേ നിൽക്കുന്നവർക്ക്. ആ ഒക്കെ ഫ്രീ. എന്തായാലും ആ റൂം ഇപ്പൊ എനിക്കുള്ള റൂം എന്തായാലും ഫ്രീ, ഇതും ഒക്കെ ഉണ്ട്.
ആ, അവർക്ക് റെസ്റ്റാണ്. അതെ
അപ്പൊ കൂട്ടത്തിൽ ഉമ്മ വെറുതെ നിൽക്കുകയല്ലോ, അപ്പൊ ഉമ്മാക്കും ഒരു ട്രീറ്റ്മെന്റ് ഉള്ള പോലെ അങ്ങനെ നമ്മളെ ഉമ്മമാർക്കും കൂടെയുള്ളവർക്കും ഒക്കെ നിൽക്കാം ചെയ്യാല്ലേ.
അതെ. അപ്പോൾ അവർക്ക് ജസ്റ്റ് ഒരു ട്രീറ്റ്മെൻറ്റ് വേണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ പേയ്മെൻറ്റ് മാത്രം അടച്ചിട്ട് അവർക്കൊരു ട്രീറ്റ്മെൻറ്റ് ചെയ്യാം.
അതന്നെ, ഉം അത് മാത്രം എടുത്താൽ മതി. കാരണം ഇപ്പൊ ഇപ്പൊ എൻ്റെ കൂടെ ഇപ്പൊ ഉമ്മച്ചി ട്രീറ്റ്മെന്റ് ചെയ്യുകയാണെങ്കിൽ ഉമ്മച്ചിക്ക് ട്രീറ്റ്മെന്റ് മാത്രം ഫീസ് കൊടുത്താൽ മതി. കാരണം റൂമും ഇതൊക്കെ ഉണ്ടല്ലോ, ഓൾറെഡി ഉണ്ടല്ലോ. അപ്പൊ പിന്നെ അതുപോലെ അവർ വെറുതെ ഇരിക്കും ചെയ്യാണ്. അപ്പൊ അങ്ങനെ ഒരു സൗകര്യമുണ്ട്.
അപ്പോൾ അവർക്ക് ഉമ്മമാർക്കൊക്കെ ഇപ്പോഴല്ലേ ഒരു റെസ്റ്റ് കിട്ടുള്ളൂ.
ആ അത് മാത്രമല്ല, ആ റെസ്റ്റും കിട്ടുള്ളൂ. അപ്പൊ ശരിട്ടാ. ഇതിന്റെ മുടി തെറിച്ചിട്ടാ വരുന്നേ. ഇതിന് ഇതിന് ബെഡുമ്പന്ന് മാത്രല്ലേ കണ്ടിട്ടുള്ളൂ, പിന്നെ പുറത്തുനിന്ന് കണ്ടപ്പോ എന്തോ
ഓള
ഞാൻ കാ- ഞാൻ കാണുന്ന പോലെ കണ്ടില്ലല്ലേ?
പോലെ. ആ ആ അതന്നെ.
അവന്റെ കുട്ടി മുടി ഇങ്ങനെ പാറിയെന്ന് കാറ്റത്തൂടെ പോകുമ്പോഴേക്ക് നല്ല ഇഷ്ടമായിരുന്നു.
നമ്മൾ പോയി വന്നപ്പോഴത്തേക്കും നമ്മളെ ബി പി ചെക്ക് ചെയ്യാൻ ആൾ വന്നിട്ടുണ്ട് കേട്ടോ. അച്ഛൻ്റെ പേരെന്താ? പ്രീനു. പ്രീനു ഇതാണ് കേട്ടോ പ്രീനു. ഇവരൊക്കെ പേര് ഞാൻ ചോദിച്ചിട്ടില്ല, പക്ഷെ എല്ലാവരും പേര് എനിക്കറിയില്ല, കാരണം ഇങ്ങനെ കേട്ട് കേട്ടിട്ടേ. ഹരിത, പ്രീനു, അഭിരാമി, ലുഫാന, പിന്നെ ക്രിസ്റ്റി. ഡെയിലി ഇങ്ങനെ ബി പി ചെക്ക് ചെയ്യാനും വരും, ഒന്നരാടം ഡോക്ടറും വരും കേട്ടോ, നമ്മളെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ചോദിക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ ആഴ്ചയിൽ ഒരിക്കൽ നമ്മളെയും കുട്ടിയുടെയൊക്കെ വെയിറ്റ് നോക്കാനും ഒരു വരും. അങ്ങനെ പ്രഷറൊക്കെ നോർമലാണ് കേട്ടോ. അപ്പോഴത്തേനും ഇവിടെ ഫുഡ് എത്തിട്ടോ. പഴംപൊരിയാണ്.
അതെ.
ഇങ്ങനൊരു ഇങ്ങനൊരു കവറിങ്ങിലാണ് കേട്ടോ ഒരു ഫുഡൊക്കെ കൊണ്ടുവരാ. പ്രസവിച്ചിറക്കുന്നവർക്ക് പ്രത്യേകം ഒരു സാധനം കൊണ്ടുവരും ഈ നേരത്ത്. ഇത് എന്തോ ഒരു സംഭവമാണ്. പിന്നെ അതേപോലെ ചെറിയ കുട്ടികൾ സ്കൂളിൽ പോണ കുട്ടികളും കുട്ടികളും ഒക്കെ ഉള്ളവർക്കൊക്കെ പാർക്കുണ്ട്. അതേപോലെ ഇവിടുന്ന് സ്കൂളിൽ ഇവിടുത്തെ ആളുകൾക്ക് ഇവിടുന്ന് കുട്ടികളെ സ്കൂളിൽ വിടുമല്ലോ. അപ്പോൾ ആ സ്കൂൾ കുട്ടികളെ ഒരു കുട്ടികൾക്കുള്ള സ്കൂളിലേക്ക് പോകാനുള്ള കഞ്ഞി ഇത് ഒക്കെ ഇവിടെ കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഉം, ഇവിടെ
അങ്ങനെയുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. സ്കൂൾ കുട്ടികളെ പറഞ്ഞേക്കാനൊക്കെ അമ്മമാർക്കൊക്കെ നല്ല സുഖം ഇവിടെ വന്ന് തിരൂർക്കാർക്ക് കിട്ടും.
എന്തായാലും ഇപ്പോൾ ഇവിടുന്ന് ഇപ്പോൾ ഒരു മാസത്തോളമായി, ഒരു മാസം ഇപ്പോൾ ആയി പോകാനായി. സംഗതി ഇപ്പം എല്ലാത്തിനും പോകാന്ന് പറയുമ്പോൾ ഇപ്പോൾ ഒരു സങ്കടം ഉണ്ട് കേട്ടോ.
ഒരു മാ ആ സങ്കടമാണ്.
കാരണം ഒരു മാസം നിൽക്കണങ്ങനെ.
അതിവിടെ എല്ലാവരും പറയും, എല്ലാവരും പറയും ഇനി നമ്മളെ വീട്ടിൽ പോയപ്പോൾ ഇതൊന്നും നടക്കൂലല്ലോ എന്ന് പറയും കേട്ടോ. അപ്പം നമ്മളെ വീട്ടിൽ ആളെ വെച്ച് നിർത്തി കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു റെസ്റ്റും ഈ ഒരു ഇതൊന്നും കിട്ടൂല. അമ്മമാർക്കും വീട്ടിലുള്ളവർക്കും എല്ലാവർക്കും അതൊരു ബുദ്ധിമുട്ട് തന്നെ. കാരണം പൈസക്കും ചിലവ് തന്നെ. പക്ഷെ ആ പൈസ ഇവിടെ ആക്കുകയാണെങ്കിൽ നമുക്ക് ഒന്നും അറിയാതെ ഒരു മാസം നിൽക്കാം.
അതെ, ഉം.
പിന്നെ ഏറ്റവും വലിയത് ഞങ്ങൾക്ക് ഞങ്ങൾ ബൂബുക്കൂട്ടനെ എവിടെയും നിർത്തേണ്ട കാര്യത്തിനെ കുറിച്ച് ആലോചിക്കേണ്ടി വന്നില്ല കേട്ടോ. അത് പറഞ്ഞപ്പോഴും ഇവർ അത് സമ്മതിച്ചു. അതിന് സമ്മതിക്കാൻ കാരണം എന്ന് വെച്ചാൽ ഇവിടെ അതിനുള്ള സൗകര്യമുണ്ട്, അതിനുള്ള സ്ഥലങ്ങളും. ഇപ്പൊ ഇവിടെയാണെങ്കിൽ വർക്ക് ഏരിയയിൽ ഓനാക്കി കഴിഞ്ഞാൽ ഓൻ ഓൻ പിന്നെ പുറത്തേക്കൊന്നും പോകില്ല. ഓനക്ക് ഇഷ്ടം പോലെ കളിക്കാനുള്ള സ്ഥലങ്ങളൊക്കെ ഇവിടെ ഉണ്ട് അല്ലേ ബൂബോ?
ഉം.
പിന്നെ എത്ര ആൾക്കാർക്ക് വേണമെങ്കിലും ഇവിടെ നിൽക്കട്ടോ, അതിനൊന്നും ഒരു കുഴപ്പമില്ല. നമുക്ക് നല്ലൊരു ഫ്രീഡം ഉണ്ട് ഇവിടെ. അല്ല ചിലയിടത്തൊക്കെ ഇത്ര ആൾക്കാർക്ക് നിൽക്കാൻ പാടുള്ളൂ, കുട്ടികൾ പാടില്ല, അങ്ങനെയൊക്കെ അല്ലേ. ഇവിടെ അങ്ങനെയുള്ളതൊന്നുമില്ല കേട്ടോ.
ഇവിടെ പത്താൾ വന്നാൽ പത്താൾക്ക് നിൽക്കാം, ഇരുപത് ആൾ വന്നാൽ ഇരുപത് ആൾക്ക് നിൽക്കാം.
നിൽക്കാം, പക്ഷെ കൂടെയുള്ള രണ്ടാൾക്കേ ഉള്ളൂ ഫുഡ് ഉണ്ടാവുക എന്ന് മാത്രം.
പക്ഷെ ഫുഡ് നമ്മൾ ആ ഫുഡ് നമ്മൾ പുറത്തുനിന്നോ അല്ലെങ്കിൽ ഇവരൊക്കെ തന്നെ നമുക്ക് മേടിക്കാം. ഓർഡർ കൊടുക്കണം ആദ്യം, എക്സ്ട്രാ ബില്ല് വരുന്ന മാത്രം.
ആ നമ്മൾ ഓർഡർ ചെയ്യണം, എക്സ്ട്രാ ക്യാഷ് വരും. പിന്നെ ഇവിടുത്തെ കുടി കുടിവെള്ളം ഒക്കെ ആണെങ്കിൽ ഫുള്ള് ഫിൽറ്റർ ചെയ്തിട്ടാട്ടോ. ആ ഫിൽറ്റർ ചെയ്യണ വലിയ സാധനമല്ലേ, ആ ഒരു സംഭവം വെച്ചിട്ടാണ് ഇവിടുത്തെ വെള്ളം ഫുള്ള് വരുന്നത്. അപ്പോൾ വെള്ളം ഫുള്ള് നല്ല ക്ലിയർ ആയിട്ടുള്ള നല്ല വെള്ളമൊക്കെ കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് lullaby യിലെ വിശേഷങ്ങളൊക്കെ. അപ്പോൾ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇവിടുത്തെ ഫെസിലിറ്റീസും കാര്യങ്ങളും ഒക്കെ. പിന്നെ ഇവിടുത്തെ റൂമിൻ്റെ റെന്റ് എല്ലാവരും ചോദിക്കുന്നുണ്ടായിരുന്നു. അത് നാൽപ്പത്തി ഒമ്പത് മുതൽ ഒരു ലക്ഷം വരെ ഉണ്ട് ഇവിടുത്തെ പാക്കേജുകൾ. അപ്പോൾ ഓരോ പാക്കേജുകളും എങ്ങനെയൊക്കെ എന്തൊക്കെയാന്നൊക്കെ ഉള്ളത് നിങ്ങൾ വിളിച്ച് ചോദിച്ചാൽ മതി കേട്ടോ.
ഉം.